മെഡിക്കൽ കോളേജിലെ പഠനത്തിന് വിരസതയകറ്റാൻ ഒത്തുകൂടിയതായിരുന്നു ആ 13 പേർ. എന്നാൽ ഇനി മുതൽ ആ 13 പേരിൽ 5 പേർ ഇല്ല എന്ന യാഥാർത്ഥ്യം അവർക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുമെന്നും അറിയില്ല. വാഹനാപകടത്തെ തുടർന്ന് തങ്ങളുടെ കൂട്ടുകാർ എന്നേക്കുമായി മറഞ്ഞു എന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാനാകാതെ പൊട്ടിക്കരയുകയാണ് മറ്റു വിദ്യാർത്ഥികളും അവരുടെ സഹപാഠികളും. ഇന്നലെ രാത്രിയായിരുന്നു കേരളക്കരയെ കണ്ണീരിലാഴ്ത്തിയ ആ അപകടം നടന്നത്. ആലപ്പുഴയിലെ കളർകോട് അപകട മരണത്തിന് കാരണം കനത്ത മഴയിൽ ഡ്രൈവറുടെ കാഴ്ച മങ്ങിയതാണ് എന്നാണ് MVD ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും നിഗമനം. KSRTC ബസ്സും കാറും കൂട്ടിയിടിച്ച് 5 MBBS വിദ്യാർത്ഥികളാണ് ഇന്നലെ മരിച്ചത്. ഓവർടേക്ക് ചെയ്യുന്ന സമയം KSRTC super ഫാസ്റ്റിലേക്ക് കാറ് വന്ന് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. ആലപ്പുഴയിലേക്ക് സിനിമക്ക് പോവുകയായിരുന്നു വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാറ് നിയന്ത്രണം തെറ്റി എതിരെ വന്ന KSRTC super ഫാസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പാലക്കാട് സ്വദേശി ശ്രീദേവ് വത്സൻ, മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശി ദേവനന്ദൻ, കണ്ണൂർ സ്വദേശി മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കോട്ടയം സ്വദേശി ആയുഷ് ഷാജി എന്നിവരാണ് മരിച്ചത്. 3 പേരെ നാട്ടുകാർ ചേർന്ന് പുറത്തെടുത്തു. ബാക്കിയുള്ളവരെ ഫയർഫോഴ്സ് ഉൾപ്പെടെ എത്തി വണ്ടി വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. കാറിൽ 11 പേരുണ്ടായിരുന്നു. മറ്റാറു പേരും ചികിത്സയിൽ തുടരുകയാണ്. ഇതിൽ 2 പേരുടെ നില ഗുരുതരമാണ്. ബസ് യാത്രക്കാരായ 2 സ്ത്രീകളും ചികിത്സയിലുണ്ട്. വാടകയ്ക്കെടുത്ത ടവേര കാറിലായിരുന്നു സംഘം യാത്ര ചെയ്തിരുന്നത്. അതേസമയം മരിച്ച 5 വിദ്യാർത്ഥികളുടെയും പോസ്റ്റ്മോർട്ടം ഇന്ന് രാവിലെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടക്കും. മെഡിക്കൽ കോളേജിലെ പൊതുദർശനത്തിന് ശേഷമാകും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകുക. രാത്രി 9 മണിയോടെ കനത്ത മഴയ്ക്കിടെ കൂട്ടിയിടിയുടെ ശബ്ദം കേട്ടാണ് സമീപവാസികളും അതുവഴി പോയവരുമെല്ലാം ഓടിക്കൂടിയത്. കാർ വന്നിടിച്ചതിനിടെ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരി ചില്ലിലേക്ക് തെറിച്ചു വീണു. കാറ് വെട്ടിപ്പൊളിച്ച് വിദ്യാർത്ഥികളെ പുറത്തെടുത്തപ്പോൾ കാർ ഓടിച്ചിരുന്ന ആൾക്ക് മാത്രമേ അല്പബോധമുണ്ടായിരുന്നുള്ളൂ. ഇയാളിൽ നിന്നാണ് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളാണ് എന്നുള്ള വിവരം ലഭിച്ചത്. നാട്ടുകാർ ഒന്നടങ്കമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇവിടെ വെളിച്ചക്കുറവുണ്ടായിരുന്നു. ട്രാഫിക് പോലീസിന്റെ ഉൾപ്പെടെ വാഹനത്തിലാണ് പരിക്കേറ്റവരെയും മറ്റും ആശുപത്രിയിൽ എത്തിച്ചത്. ബസ്സിനടിയിൽ കാർ കുടുങ്ങിയ നിലയിലായിരുന്നു. ബസ് പിന്നിലേക്ക് തള്ളിമാറ്റിയാണ് കാർ വേർപെടുത്തിയത്. കാർ പൂർണ്ണമായും തകർന്നു. കനത്ത മഴയായതുകൊണ്ട് തന്നെ വലിയ ശബ്ദം കേട്ടെങ്കിലും ആരും ആദ്യം ശ്രദ്ധിച്ചില്ല. എന്നാൽ പിന്നീട് കേട്ട നിലവിളിയാണ് എല്ലാവരെയും വീട് വിട്ടിറങ്ങാൻ കാരണമായത്. പരിസരവാസികളിൽ ഒരാൾ മാധ്യമങ്ങളോട് പറഞ്ഞു. സമീപവാസികൾ എത്തിയപ്പോൾ കാറിനുള്ള എല്ലാവരും ബോധം കെട്ട അവസ്ഥയിലായിരുന്നു. ഈ സമയം ഹൈവേയിൽ മുഴുവൻ വാഹനങ്ങളും നിർത്തി അതിലെ യാത്രക്കാരും ഡ്രൈവർമാരുമെല്ലാം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. കടുത്ത മഴയെപ്പോലും അവഗണിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയതെന്നും ഇയാൾ പറഞ്ഞു. അതേസമയം എതിർദിശയിലെത്തിയ കാർ അമിത വേഗതയിലെത്തി ബസ്സിൽ ഇടിക്കുകയായിരുന്നുവെന്നാണ് KSRTC അധികാരികളുടെ പ്രാഥമിക പരിശോധനാ റിപ്പോർട്ട്. അമിത വേഗത്തിലെത്തിയ കാർ ബ്രേക്ക് ചെയ്തപ്പോൾ തന്നെ ബസ്സിന് നേരെ വന്നു. ഇത് കണ്ട ബസ് ഡ്രൈവർ ബസ് ഇടതുവശം ചേർത്ത് നിർത്തിയെങ്കിലും ബസിന്റെ മുൻവശത്തേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളിലുണ്ട്. കൂട്ടുകാരായ 13 പേരാണ് തിങ്കളാഴ്ച രാത്രി സിനിമ കാണാനായി പുറപ്പെട്ടത്. കൂട്ടുകാരിൽ ഒരാളുടെ കാറിലായിരുന്നു 11 പേരും യാത്ര ചെയ്തിരുന്നത്. അപകടത്തിൽ 3 പേർ മരിച്ചുവെന്നാണ് ആദ്യം പുറത്തുവന്ന വിവരം. പിന്നീട് 5 ആയി എന്ന വിവരം അറിഞ്ഞതോടെ മറ്റ് വിദ്യാർത്ഥികളും ആശുപത്രിയിലേക്ക് ഓടിയെത്തി. മരിച്ചവരുടെ പേരുകൾ പറയുമ്പോൾ അലറിക്കരയുകയായിരുന്നു അവരുടെ സഹപാഠികൾ. ഇവരുടെ വിയോഗം ഉൾക്കൊള്ളാനും താങ്ങാനുമുള്ള കരുത്ത് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.